എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡൽഹി ഹൈക്കോർട്ടിലേക്ക് ഇപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് വിവിധ പോസ്റ്റുകളിൽ ജോലി അവസരമുണ്ട്. Court attendant, room attendant, security attendant പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Government of N C T of Delhi, Delhi Subordinate Services Selection Board, Delhi ഹൈക്കോർട്ടിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതലാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിനാല്. തസ്തികകൾ വരുന്നത് Court Attendant, Court Attendant S, Court Attendant L, Room Attendant H, Security Attendant ആണ്. പോസ്റ്റ് കോഡ് എണ്ണൂറ്റി ഒന്ന് ബാർ ഇരുപത്തി അഞ്ചാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഡൽഹി ഹൈക്കോർട്ടാണ്. പേ ലെവൽ ത്രീ. വേക്കൻസി നോക്കാം. കോർട്ട് അറ്റൻഡൻറ്റ് അൺറിസർവ്ഡ് എൺപത്തൊന്ന്, ഒ ബി സി തൊണ്ണൂറ്റഞ്ച്, എസ് സി ഇരുപത്തിമൂന്ന്, എസ് ടി മുപ്പത്തിരണ്ട്, ഇ ഡബ്ല്യു എസ് അറുപത്തിനാല്. ടോട്ടൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വേക്കൻസിയാണുള്ളത്. അടുത്ത പോസ്റ്റ് കോർട്ട് അറ്റൻഡൻറ്റ് എസ് ആണ്. വേക്കൻസി ഇരുപത്തിരണ്ട്, അൺറിസർവ്ഡ് രണ്ട്, ഒ ബി സി പതിമൂന്ന്, എസ് സി ഇല്ല, എസ് ടി രണ്ട്, ഇ ഡബ്ല്യു എസ് അഞ്ച്. അടുത്തത് കോർട്ട് അറ്റൻഡൻറ്റ് എൽ ആണ്. വേക്കൻസി ഒന്ന്, അൺറിസർവ്ഡ് കാറ്റഗറി. അടുത്തത് റൂം അറ്റൻഡൻറ്റ് എച്ച്, വേക്കൻസി പതിമൂന്ന്, ഒ ബി സി പതിനൊന്ന്, ഇ ഡബ്ല്യു എസ് രണ്ട്. അടുത്തത് സെക്യൂരിറ്റി അറ്റൻഡൻ്റ് ആണ്. വേക്കൻസി മൂന്ന്, അൺറിസർവ്ഡ് രണ്ട്, ഒ ബി സി ഒന്ന്. ടോട്ടൽ മുന്നൂറ്റി മുപ്പത്തിനാല് വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ പി ഡബ്ല്യു ബി ഡിക്കും ഇ എസ് എം കാറ്റഗറിക്കും വേക്കൻസിയുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കോമൺ എക്സാമിനേഷനും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇനി ഓരോ പോസ്റ്റും ക്വാളിഫിക്കേഷനും ഒക്കെ നോക്കാം. ആദ്യത്തേത് കോർട്ട് അറ്റൻഡൻ്റ് ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഡൽഹി ഹൈക്കോർട്ട്. വേക്കൻസി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ Industrial Training Institute pass certificate I T I പാസ്സായവർക്കും apply ചെയ്യാവുന്നതാണ്. പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I ആണ് വരുന്നത്. പത്താം ക്ലാസ് ഉള്ളവർക്കും അല്ലെങ്കിൽ I T I ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അല്ലെങ്കിൽ I T I യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ത്രീ ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. കൂടാതെ പ്രായത്തിൽ ഇളവുമുണ്ട്.
അടുത്ത പോസ്റ്റ് കോർട്ട് അറ്റൻഡൻറ്റ് എസ് ആണ്. വേക്കൻസി ഇരുപത്തിരണ്ട് ടോട്ടൽ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I ആണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് കോർട്ട് അറ്റൻഡൻറ്റ് എൽ ആണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് റൂം അറ്റൻഡൻറ്റ് എച്ച് ആണ്. വേക്കൻസി പതിമൂന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ I T I ആണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് സെക്യൂരിറ്റി അറ്റൻഡൻ്റ് ആണ്. വേക്കൻസി മൂന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം അല്ലെങ്കിൽ I T I പാസ്സായിരിക്കണം. Experience ഒന്നും ആവശ്യമില്ല. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ത്രീ ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. അപ്പോൾ ഈ അഞ്ച് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. എല്ലാ തസ്തികയിലേക്കും പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ I T I പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യമേ ഡി എസ് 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 ബിയുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാനുള്ള സൈറ്റ് ഇതാണ്: D S S S B online dot N I C dot in. അവിടെ നിങ്ങൾക്ക് യൂസർ I ഡിയും പാസ്വേഡും ജനറേറ്റ് ചെയ്യുന്നതാണ്. അത് വെച്ചാണ് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. ശ്രദ്ധിക്കേണ്ടത്, ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതലാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. വുമൺ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാറ്റഗറിക്കും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മെൻ കാറ്റഗറിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കിയുള്ള എല്ലാവർക്കും നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. ടു ടയർ എക്സാമിനേഷനാണ് വരുന്നത്. ടയർ വൺ എക്സാം പ്രിലിമിനറി എക്സാമാണ്, ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. ടോട്ടൽ നൂറ് മാർക്കാണ് സബ്ജക്ട്സ് വരുന്നത്. Multiple choice questions on Hindi ഇരുപത്തഞ്ച് മാർക്ക്, ഇംഗ്ലീഷ് ഇരുപത്തഞ്ച് മാർക്ക്, ജനറൽ നോളജ് ബൈലിംഗ്വൽ ആണ് ഇരുപത്തഞ്ച് മാർക്ക്, അരിത്തമെറ്റിക് ബൈലിംഗ്വൽ ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കും ഹിന്ദിയിലും ഉണ്ടായിരിക്കും ഇരുപത്തഞ്ച് മാർക്ക്. ഇതാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. നെഗറ്റീവ് മാർക്സ് ഉണ്ട്. റിട്ടൺ ടെസ്റ്റിൽ ക്വാളിഫൈ ആവുന്നവർക്കാണ് ഇൻ്റർവ്യൂ ഉണ്ടാവുന്നത്. ടയർ ടു വരുന്നത് ഇൻ്റർവ്യൂ ആണ്. പതിനഞ്ച് മാർക്കിനാണ് ഇൻ്റർവ്യൂ ഉള്ളത്. ഇതാണ് എക്സാമിൻ്റെ പാറ്റേൺ വരുന്നത്. ഇവിടെ പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ട്. പ്രിഫറൻസ് അവർ കൊടുക്കുന്നത് those who have the specialised experience or knowledge in cooking or carpentry or electrician job or driving ആണ്. ഇതൊക്കെ അറിയാവുന്നവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. S C, S T, O B C, E W S, P W B D, E S M കാറ്റഗറിക്കൊക്കെ reservation ഉണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്.
ഇനി ഏജ് റിലാക്സേഷൻ നോക്കാം. നമ്മൾ മേളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ S C S T category ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയും ഇളവുണ്ട്. അതുപോലെ തന്നെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും പ്രായത്തിൽ ഇളവുണ്ട്. എക്സ് സർവീസ് മെന്നും ഇളവുണ്ട്. എക്സാം സെൻറ്റർ വരുന്നത് ഡൽഹിയിലോ അല്ലെങ്കിൽ അതർ സ്റ്റേറ്റ്സിലോ ആയിരിക്കും. അത് ഡി എസ് എസ് ബി ആണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. വെബ്സൈറ്റ് വഴിയാണ്. D S S S B online dot N I C dot in site എടുക്കുക. അവിടെ നിന്നും ക്ലിക്ക് ഫോർ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്യണം. നിങ്ങളുടെ കയ്യിൽ ഫോട്ടോ ഐഡൻറ്റിറ്റി പ്രൂഫ് ഉണ്ടായിരിക്കണം. അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആപ്ലിക്കൻസിന് ആക്റ്റീവായിട്ടുള്ള ഇമെയിൽ I D ഉണ്ടായിരിക്കണം. മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അപ്പോൾ ഡൽഹി ഹൈക്കോർട്ടിലേക്ക് വിവിധ പോസ്റ്റുകളിൽ അപേക്ഷിക്കാൻ താല്പര്യമുള്ള പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I യോഗ്യതയുള്ളവർക്ക് ഓഗസ്റ്റ് ഇരുപത്താറ് മുതൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.